കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ അധികമായി യുദ്ധങ്ങളും അക്രമങ്ങളും പൊട്ടിത്തെറികളും ആയുധ പരീക്ഷണങ്ങളും ആർത്തനാദങ്ങളും പ്രാണന് വേണ്ടിയുള്ള പിടച്ചിലുകളും ചോരക്കൊതിയന്മാരായ തീവ്രവാദികളുടെ അട്ടഹാസങ്ങളും മാത്രം നിലനിന്നിരുന്ന പലസ്തീനിലെ ഗാസ മുനമ്പിന് പ്രതീക്ഷയായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ അതേക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ചൂട് പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലധികമായി HAMAS എന്ന ഇസ്ലാമിക കൊടും തീവ്രവാദി സംഘത്തിന്റെ സമഗ്ര ആധിപത്യത്തിൽ ഞെരിഞ്ഞമർന്ന ഗാസയും അവിടുത്തെ ജനങ്ങളും അനുഭവിച്ചത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളും നാശനഷ്ടങ്ങളുമാണ്. ആ കൊടിയ യാതനകളുടെ എല്ലാം മൂർധന്യത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇസ്രായേലുമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തോടെ പൂർണ്ണമായി തകർന്ന് തരിപ്പണമായ ഗാസയിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. ശക്തമായ നിലപാടുകളും ആസൂത്രണങ്ങളും ഭീമമായ സാമ്പത്തിക നിക്ഷേപങ്ങളുമെല്ലാം ഒത്തുചേരുന്ന ഒരു പാക്കേജിന്റെ പിൻബലത്തിൽ അല്ലാതെ ഗാസയുടെ പുനരുദ്ധാരണം അസാധ്യമായതിനാൽ പലസ്തീൻ അതോറിറ്റിക്ക് അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ trump എന്ന ക്രാന്തദർശിയായ കച്ചവടക്കാരന്റെ ആസൂത്രണങ്ങൾ എല്ലാ അർത്ഥത്തിലും ഗാസയ്ക്ക് പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. trump പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗാസയെ പശ്ചിമേഷ്യയിലെ അതിമനോഹരമായ ഒരു ഇടം ആക്കി മാറ്റും എന്ന് തന്നെയാണ്. മെഡിറ്ററേനിയൻ കടലിന്റെ പൂർവ്വദിക്കിൽ സ്ഥിതി ചെയ്യുന്ന ഗാസ ലോകത്തിലെ മറ്റ് സുഖവാസ കേന്ദ്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ലക്ഷണമൊത്ത സൗകര്യങ്ങൾ ഉള്ള സ്ഥലം തന്നെയാണ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി അവിടെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്നത് മനുഷ്യച്ചോര കൊണ്ട് ആലയം പണിയാനും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കുകയും ആ ഉദ്യമത്തിനിടയിൽ ചത്തൊടുങ്ങുവാനും കച്ചകെട്ടിയിറങ്ങിയ HAMAS എന്ന തീവ്രവാദ സംഘടനയായിരുന്നു. ഉള്ള സമയത്ത് ബോംബ് പൊട്ടിച്ച് നിരപരാധികളെ കൊല്ലുവാനും മണ്ണിൽ മാളങ്ങളും തുരങ്കങ്ങളും പണിത് കുടിൽ വ്യവസായം പോലെ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുവാനും ഗാസ നിവാസികളെ റാഡിക്കലൈസ് ചെയ്യാനും അവരെ മനുഷ്യ കവചമാക്കി നിർത്തി അവർക്ക് പെടുമരണം വാങ്ങിക്കൊടുക്കുവാനും മാത്രം ലക്ഷ്യമാക്കി ജീവിച്ചവർക്ക് എന്ത് മനുഷ്യജീവിതം, എന്ത് സുഖവാസ കേന്ദ്രം. എന്നാൽ ഗാസ നിവാസികളിൽ അവശേഷിക്കുന്ന ചിലരുടെയെങ്കിലും അഭിലാഷമായിരിക്കാം ഇപ്പോൾ ട്രംപിന്റെ പ്രഖ്യാപനത്തിലൂടെ നിറവേറാൻ പോകുന്നത്. ഈ കാര്യത്തിൽ സമയവും സാവകാശവും ഒക്കെ അനിവാര്യമായതിനാൽ കുറച്ചധികം കാലത്തേക്കുള്ള ഒരു ഉടമസ്ഥാവകാശമാണ് trump ഗാസയുടെ മേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. താൻ അമേരിക്കയിൽ പ്രസിഡന്റായി സ്ഥാനമേറ്റെടുക്കുന്നതിന് മുൻപ് ഇസ്രായേലിലെ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചില്ല എങ്കിൽ HAMAS ഇനുണ്ടാകുന്നത് സർവനാശമായിരിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പുറകെ ISRAEL വെടിനിർത്തലിലേക്ക് വന്നതും അത് HAMAS ഇനെ ഭൂപ്പരപ്പിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ trump NETANYAHU ദ്വയങ്ങൾ ആസൂത്രണം ചെയ്ത കൃത്യമായ പദ്ധതികളുടെ ഭാഗമായിരുന്നുവെന്ന് ഇപ്പോഴാണ് പലർക്കും വ്യക്തമായത്.
അത് മനസ്സിലാക്കാത്ത ഹമാസന്മാരാണ് സമൂഹ മാധ്യമങ്ങളിലും ചാനൽ ഫ്ലോറുകളിലും ഇരുന്ന് Israel തോറ്റമ്പി എന്ന് പറഞ്ഞ് ഊറിച്ചിരിക്കുന്നത്. ഏതായാലും വീടും വെള്ളവും വെളിച്ചവുമില്ലാത്ത ഗാസ വിട്ട് തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു പോകാൻ അവിടുത്തെ സാധാരണക്കാർ സന്നദ്ധരാണ്. അവരെ വീതം വെച്ച് തങ്ങൾക്കാകുന്ന വിധത്തിൽ സമീപത്തെ മുസ്ലിം രാജ്യങ്ങൾ തൽക്കാലത്തേക്ക് സ്വീകരിക്കണമെന്ന് Trump ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ സ്വപ്നഭൂമിയാക്കി മാറുന്ന തങ്ങളുടെ നാട്ടിലേക്ക് മടക്കവും പലസ്തീനികളുടെ ഉത്കടമായ ആഗ്രഹം തന്നെയാണ്. Israel ഇനെ കല്ലെറിയാതെ ആയുധമെടുക്കാതെ മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും അവിടേക്ക് മടങ്ങി വരാൻ സാധിക്കുമെന്ന് Trump ഉറപ്പ് നൽകുന്നുമുണ്ട്. ട്രംപിന്റെ ഈ നീക്കങ്ങൾക്ക് തയ്യാറാകാതിരുന്നത് Hamas മാത്രമാണ്. അതുതന്നെയാണ് ട്രംപും നെതന്യാഹും ആഗ്രഹിക്കുന്നത്. എന്ന് വച്ചാൽ ഗാസയിൽ നിന്ന് Hamas തീവ്രവാദികളുടെ സമ്പൂർണ്ണ നാശവും തുടച്ചു നീക്കലും തന്നെയാണ് Israel ഇൻ്റെയും അമേരിക്കയുടെയും ലക്ഷ്യം എന്നുള്ളത് വളരെ വ്യക്തമാണ്.